ബിജെപി കോൺഗ്രസ് പോരാട്ടമാണ് മധ്യപ്രദേശിൽ ഇത്തവണ നടക്കുന്നത്. പൂർണ വിജയം ലക്ഷ്യമിട്ടാണ് ബിജെപി ഇറങ്ങുന്നതെങ്കിൽ കൂറുമാറ്റം തടഞ്ഞ് പാർട്ടിയുടെ സമ്പൂർണ തകർച്ച ഇല്ലാതാക്കുകയാണ് കോൺഗ്രസിന്റെ ശ്രമം.
രണ്ടായിരത്തി പത്തൊൻപതിൽ മധ്യപ്രദേശിലെ ഇരുപത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇരുപത്തിയെട്ടെണ്ണവും ബി ജെ പി നേടിയിരുന്നു. ആകെ നഷ്ടമായത് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കമൽനാഥിന്റെ മണ്ഡലമായ ചിന്ദ്വാരയാണ്. അവിടെ സിറ്റിംഗ് എം പിയും കമൽനാഥിന്റെ മകനുമായ നകുൽനാഥാണ് ഈ വട്ടവും മത്സരരംഗത്തുള്ളത്. കമൽനാഥിന്റെ കോട്ടയായ ചിന്ദ്വാര അടക്കം എല്ലാ സീറ്റും തൂത്തുവാരുക എന്ന ലക്ഷ്യവുമായാണ് ബി ജെ പി ഇത്തവണ പോരിനിറങ്ങുന്നത്. ഇത് അടിവരയിടുന്നതാണ് ബി ജെ പിയുടെ പ്രചാരണം. ചിന്ദ്വാര ഉൾപ്പെടെ മഹാകോശൽ മേഖലയിലാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. സമഗ്രാധിപത്യം ലക്ഷ്യം വെച്ചുള്ള ബി ജെ പിയുടെ തന്ത്രങ്ങളുടെ ഫലമായി കോൺഗ്രസിൽ നിന്ന് വൻ കൊഴിഞ്ഞുപോക്കുണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി പാർട്ടി വിട്ടത് കമൽനാഥിന്റെ വിശ്വസ്തനും ചിന്ദ്വാര മേയറുമായ വിക്രം അഹാഗെയാണ്. ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള ആദ്യ മേയറായ വിക്രം പോയത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായി. ചിന്ദ്വാര എം എൽ എയായ ദീപക് സക്സേനയും അമർവാദയിലെ നിയമസഭാംഗം കമലേഷ് പ്രതാപ് ഷായും ബി ജെ പിയിൽ ചേർന്നവരിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയവും ബി ജെ പിക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് അംഗ സഭയിൽ ബി ജെ പി നൂറ്റി അറുപത്തിമൂന്ന് സീറ്റ് നേടിയപ്പോൾ കോൺഗ്രസിന് അറുപത്തിയാറ് എണ്ണം മാത്രമാണ് ലഭിച്ചത്. നാൽപ്പത്തിയെട്ട് ദശാംശം ആറ് രണ്ട് ശതമാനമായിരുന്നു ബി ജെ പിയുടെ വോട്ട് വിഹിതം. അതേസമയം നാൽപ്പത് ദശാംശം നാല് അഞ്ച് ശതമാനം വോട്ട് നേടിയത് കോൺഗ്രസിന് ചെറിയ ആശ്വാസത്തിന് വക നൽകുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായ ഗോത്ര ആദിവാസി മേഖലയിൽ ബി ജെ പിക്ക് ആധിപത്യം നേടാൻ സാധിച്ചിട്ടുണ്ടെന്നതും കോൺഗ്രസിന് മുന്നിലെ വെല്ലുവിളിയാണ്. രണ്ടായിരത്തി പതിനെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തിരണ്ട് സംവരണ മണ്ഡലങ്ങളിൽ മുപ്പത്തിമൂന്നെണ്ണം ലഭിച്ച ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ തെരഞ്ഞെടുപ്പിൽ അത് അൻപതായി ഉയർത്താൻ കഴിഞ്ഞു. ഇതിൽ നാൽപ്പത്തിയേഴ് പട്ടികവർഗ മണ്ഡലങ്ങളിൽ ഇരുപത്തിയേഴ് എണ്ണത്തിലും ബി ജെ പിക്കായിരുന്നു വിജയം. ഈ കടന്നുകയറ്റം മനസ്സിലാക്കിയ കോൺഗ്രസ് ഗോത്ര വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണം ലക്ഷ്യം വെച്ച് ഇത്തവണ ആദിവാസി പ്രകടന പത്രിക പുറത്തിറക്കി. കമൽനാഥിന്റെയും ദിഗ്വിജയ് സിംഗിന്റെയും നേതൃത്വത്തിലാണ് സംസ്ഥാനത്ത് കോൺഗ്രസ് പ്രചാരണം. നിരവധി സിറ്റിംഗ് എംപിമാരെ ഒഴിവാക്കി പുതുമുഖങ്ങൾക്കാണ് ബി ജെ പി ഇത്തവണ അവസരം നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം തന്നെയാണ് ബി ജെ പി ആശ്രയിക്കുന്ന ഘടകം. നാല് ഘട്ടങ്ങളിലായാണ് സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ്. Election desk, Doordarshan.